ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർകളോട് അഭ്യർത്ഥിക്കുന്നു. Thiruvonam Bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ TH 577825, TH 577825. ഇതേ നമ്പറിലെ മറ്റ് 9 പരമ്പരകൾക്കും സമാശ്വാസ സമ്മാനമായി 5 ലക്ഷം രൂപ വീതം ലഭിക്കും. ആകെ 45 ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക. അടുത്തതായി രണ്ടാം സമ്മാനമായ 1 കോടി രൂപ 20 പേർക്കാണ് നൽകുന്നത്. ആകെ 20 കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ആദ്യമായി രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട MLA Shri Antony Raju അവർകളോട് അഭ്യർത്ഥിക്കുന്നു. Thiruvonam Bumper ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ TK 459300, TK 459300. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള രണ്ടാമത്തെ നമ്പറാണ് നറുക്കെടുക്കുന്നത്. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ രണ്ടാമത്തെ നമ്പർ TD 786709, TD 786709. രണ്ടാം സമ്മാനത്തിനായുള്ള മൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ മൂന്നാമത്തെ നമ്പർ TC 736078, TC 736078. രണ്ടാം സമ്മാനത്തിനായുള്ള നാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ നാലാമത്തെ നമ്പർ TL 214600, TL 214600. രണ്ടാം സമ്മാനത്തിനായുള്ള അഞ്ചാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് K ഗീതയോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ TB 896464. ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ TC 760274. TC 760274. രണ്ടാം സമ്മാനത്തിനായുള്ള ആറാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി അമല മഹേഷിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ആറാമത്തെ നമ്പർ TL 669675. TL 669675. രണ്ടാം സമ്മാനത്തിനായുള്ള ഏഴാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ഏഴാമത്തെ നമ്പർ TG 176733. TG 176733.